Praise the Lord.
Hallelujah.
Praise the Lord.
എലിസബത്തും വാർദ്ധക്യകാലത്ത് കുഞ്ഞിനെ കിട്ടിയപ്പോഴേ എലിസബത്തും എന്താണ് പറഞ്ഞത്? മനുഷ്യരുടെ മുമ്പിലെ
എൻ്റെ അപമാനം, അപമാനം.
എനിക്കുണ്ടായിരുന്ന അപമാനം കർത്താവ് പരിഹരിച്ചു എന്ന്.
ഹല്ലേലൂയ.
ഇതൊക്കെ കേൾക്കണം മക്കളെ. ഇപ്പം നമ്മുടെ തെറ്റു നടപടി വന്ന് നമുക്ക് എന്നാ സംഭവിക്കണത്? സ്വന്തം ബന്ധുക്കളെ സ്വന്തപ്പെട്ടവർ തന്നെ നമ്മളെ അപമാനിക്കും, അല്ലേ? എന്നിട്ട് നമ്മുടെ കയ്യിരിപ്പ് കൊണ്ടാണ്, കള്ളുകുടിയാണ്, ആനയെ കൂനെ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ സഹായിക്കാതിരിക്കാനുള്ള പരിപാടികളൊക്കെ അവർ പറഞ്ഞുകൊണ്ടിരിക്കും. മനസ്സിലായോ? തന്നെത്താൻ വരുത്തി വെച്ചതാണ്, എന്തെല്ലാം കാര്യങ്ങൾ പറയും. തന്നെത്താൻ വരുത്തി വെച്ചതാണ്, ഞാൻ അന്നേ പറഞ്ഞതാണ് എന്നൊക്കെ പറയും. ആരും ഒരു ചെറിയ വിരൽ കൊണ്ടൊന്നും സഹായിക്കത്തില്ല, പക്ഷെ ഭയങ്കര ഡയലോഗൊക്കെ ഫിറ്റ് ചെയ്യും. അപ്പം നമ്മൾ മനസ്സിൽ നിന്ന് വിഷമിക്കും ശരിക്കും. നിൻ്റെ അമ്മയുടെ നെഞ്ചിൻ്റെ പൊള്ളലൊക്കെ കർത്താവ് കാണുന്നുണ്ടെന്നല്ലേ പറയണേ? അതല്ലേ പറയണ, മനുഷ്യരുടെ മുമ്പിൽ എനിക്കുണ്ടായിരുന്ന അപമാനം.
മനുഷ്യരുടെ മുമ്പിൽ എനിക്കുണ്ടായിരുന്ന അപമാനം.
നിങ്ങൾ ഇതൊക്കെ വെച്ച് പ്രാർത്ഥിക്കണം എന്തെങ്കിലും വിഷമം ഉണ്ടെങ്കിൽ.
ഹല്ലേലൂയ,
പറഞ്ഞ മനസ്സിലായില്ലേ?
ഹല്ലേലൂയ.
നമ്മൾ വചനം വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ എന്താണെന്നറിയാവോ? അത് കർത്താവിൻ്റെ ഒരു നിലപാടും നയവുമാണ്. എന്താണ്? കർത്താവേ,
കർത്താവേ,
മനുഷ്യരുടെ മുമ്പിലെ
മനുഷ്യരുടെ മുമ്പിൽ
ഞാൻ അപമാനിക്കപ്പെടാൻ
ഞാൻ അപമാനിക്കപ്പെടാൻ
ഇഷ്ടമില്ലാത്ത നിന്റെ മനസ്സാണല്ലോ പ്രായമായ എലിസബത്തിലൂടെ
ഇഷ്ടമില്ലാത്ത നിന്റെ മനസ്സാണല്ലോ പ്രായമായ എലിസബത്തിലൂടെ വെളിപ്പെട്ട് വന്നത്.
വെളിപ്പെട്ട് വന്നത്. ഞാൻ ആ വചനഭാഗം അനുസ്മരിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു.
ഞാൻ ആ വചനഭാഗം അനുസ്മരിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു.
ഞാൻ ഉടമ്പടി വച്ചിരിക്കുന്ന വിഷയങ്ങളിലെ ചില കാര്യങ്ങൾ നടന്നില്ലെങ്കിൽ എനിക്ക് അപമാനം ഉണ്ടാകുമെന്ന് ഓ കർത്താവേ നീ ഓർക്കണമേ.
ഞാൻ ഉടമ്പടി വെച്ചിരിക്കുന്ന വിഷയങ്ങളില് ചില കാര്യങ്ങള് നടന്നില്ലെങ്കിൽ എനിക്ക് അപമാനമുണ്ടാകുമെന്ന് ഓ കർത്താവേ നീ ഓർക്കണമേ.
നിന്റെ വചനത്തെ അനുസ്മരിച്ചുകൊണ്ട് എന്നോട് കാരുണ്യം കാണിക്കണമേ.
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 സ്തുതികളുടെ ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. ഒരുവൻ പോലും അപമാനിതനാകാൻ, അവഗണിക്കപ്പെട്ടു പോകുവാൻ ഇടവരുത്താത്ത ദൈവമേ, കാനായിലെ കല്യാണ വീടിന്റെ അപമാനത്തിൽ നിന്ന് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയാൽ അവരെ സഹായിച്ചതുപോലെ ഉടമ്പടി ചെയ്ത് പ്രാർത്ഥിക്കുന്ന മുഴുവൻ മക്കളും അമ്മേ മാതാവേ, ലോകത്തിന്റെ മുമ്പിൽ അപമാനിതരാകാൻ ഇടവരാതെ പ്രാർത്ഥിക്കണമേ.
Hallelujah, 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 hallelujah. യേശുവേ, ഈശോയേ, കരുണ തോന്നണേ എന്നിൽ, അലിവ് തോന്നണേ, പാപിയായ ഞാൻ നാഥാ പാപിയാണു ഞാൻ. കരുണ തോന്നണേ എന്നിൽ, അലിവ് തോന്നണേ, പാപിയാണു ഞാൻ നാഥ, പാപിയാണു ഞാൻ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമ്മുടെ പിതാക്കന്മാരോട് വാഗ്ദാനം ചെയ്ത കാരുണ്യം അനുസ്മരിച്ചുകൊണ്ട് അച്ഛൻ നേരത്തെ പറഞ്ഞിരുന്നു, ഈ ലൂക്കാ 1:72 അൾട്ടിമേറ്റ് ആത്യന്തിക വാഗ്ദാനം യേശുക്രിസ്തുവാണെന്ന്. നമ്മുടെ പിതാക്കന്മാരുടെ വഴി ദൈവം ചെയ്ത ഏറ്റവും വലിയ കാരുണ്യം എന്താണ്?
ഈശോയാണ്
കർത്താവിനെ നമുക്ക് നൽകുകയാണ്.
നൽകും.
ഇപ്പൊ പൗലോസിൻ്റെ കാലം വന്നപ്പോൾ പൗലോസ് എന്നാ പറഞ്ഞെന്നറിയാവോ? ഉടമ്പടി പ്രകാരമാണ് നമുക്ക് കർത്താവിനെ നമുക്ക് നൽകിയിരിക്കുന്നത്, അല്ലേ?
ഹല്ലേലൂയ.
അല്ലേ?
അതെ, അല്ല,
അല്ല, വെറുതെ അല്ല. ഈശോയെ നമുക്ക് നൽകിയത് ദൈവത്തിൻ്റെ വാഗ്ദാനം അനുസരിച്ചുള്ള ഉടമ്പടി പ്രകാരമാണ്.
ഉടമ്പടി പ്രകാരമാണ്.
പക്ഷെ പൗലോസ് എന്താ പറയണമെന്നറിയാവോ? ഈ ഉടമ്പടിയിൽ നമുക്ക് യേശു ക്രിസ്തുവിനെ നൽകിയവൻ, പ്രൈസ് the Lord.
Hallelujah.
ഇപ്പം റോമ 8:32 എന്താ എഴുതിയിരിക്കണത് ഒന്ന് പറഞ്ഞേ? നമുക്ക് യേശുക്രിസ്തുവിനെ നൽകിയവൻ അവനോട് കൂടെ സമസ്തവും നമ്മൾക്ക് നൽകുകയില്ലേ?
നമുക്ക് യേശുക്രിസ്തുവിനെ നൽകിയവൻ അവനോട് കൂടെ സമസ്തവും നമുക്ക് നൽകുകയില്ലേ?
Praise the Lord.
Hallelujah.
ഇപ്പൊ മനസ്സിലായില്ലേ? ഉടമ്പടിയുടെ അൾട്ടിമേറ്റ് പ്രോമിസ്, ആത്യന്തിക വാഗ്ദാനം എന്താണ്? യേശു ക്രിസ്തു.
യേശുക്രിസ്തു.
അതാണ് ലൂക്കാ 1:72. അത് പുതിയ നിയമത്തിൽ പരിശുദ്ധാത്മാ പൗലോസിലൂടെ വെളിപ്പെടുത്തുന്നത് എന്താണ്? അൾട്ടിമേറ്റ് ആത്യന്തികമായ വാഗ്ദാനം യേശു ക്രിസ്തു ആണെങ്കിൽ ആ യേശു ക്രിസ്തുവിനോട് കൂടെ ദൈവം നമുക്ക് വാഗ്ദാനം ചെയ്തിരിക്കുന്ന സമസ്തവുമാണ്. കൈയടിച്ച് കർത്താണ്.
Hallelujah, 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 hallelujah.
Praise the Lord. അപ്പോഴേ ലൂക്ക 1:72 ലിങ്ക് ചെയ്യേണ്ടത് റോമ 8:32. എന്താണ് അൾട്ടിമേറ്റ് വാഗ്ദാനം, ആത്യന്തിക വാഗ്ദാനം ദൈവത്തിൻ്റെത് യേശു ക്രിസ്തു ആണെങ്കിൽ റോമ 8:32 പറയും ആ യേശു ക്രിസ്തുവിൻ്റെ കൂടെ സമസ്തവും. എന്ന് പറഞ്ഞ ദൈവം യേശു ക്രിസ്തു നൽകിയവൻ
ദൈവം യേശുക്രിസ്തുവിനെ നൽകിയവൻ അവനോട് കൂടെ സമസ്തവും.
അവനോട് കൂടെ സമസ്തവും. ഈ സമസ്തവും എന്നുള്ള വാക്ക് കർത്താവിൻ്റെ നാമം ഉച്ചരിക്കുമ്പോൾ ഒന്നും ബാക്കി വെക്കാതെ പൗലോസ് പറയുന്ന വാക്കാണ്.
സമസ്തവും, അതിൻ്റെ അപ്പുറത്തുമില്ല. നത്തിങ് മോർ നത്തിങ് ലെസ്. അതിൻ്റെ അപ്പുറത്ത് കൂടുതലുമില്ല കുറവുമില്ല. എന്താണ്?
എല്ലാം
സമസ്തവും. ദൈവവേദന 1 കൊറിന്ത്യൻസ് 15:26 എന്താ? ദൈവം സമസ്തവും അവൻ്റെ പാദത്തിൻ്റെ കീഴിലാക്കിയിരിക്കുന്നു. ഈ രണ്ട് സമസ്തവും ഒരുമിച്ച് വെക്കുമ്പോഴാണ് യേശു ക്രിസ്തു ആരാണെന്നറിയണത്.
കീഴിലാക്കിയിരിക്കുന്നു.
കൈ അടിച്ച് കർത്താവ് ഹല്ലേലൂയ.
ഹല്ലേലൂയ, Hallelujah, hallelujah, hallelujah. സ്തോത്രം കർത്താവേ, നന്ദി കർത്താവേ. തന്റെ പ്രിയപുത്രനെ പോലും ഞങ്ങൾക്ക് വേണ്ടി നൽകിയ ദൈവമേ, ഞങ്ങളുടെ ജീവിതത്തിൽ എല്ലാം അങ്ങ് നൽകുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു കർത്താവേ.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി.
സന്തോഷത്തോടെ ശ്രദ്ധിക്കട്ടെ.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. കർത്താവേ, വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനായ ദൈവമേ, ഞങ്ങൾ നന്ദി പറയുന്നു കർത്താവേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇപ്പം രണ്ട് സമസ്തവുമാണ് നമ്മുടെ ധ്യാനത്തിന് ഇപ്പോഴും പരിശുദ്ധാത്മാവ് നൽകിയിട്ടുള്ള ലിങ്ക്.
ഹല്ലേലൂയ.
ഇപ്പം കിട്ടിയ ലിങ്കാണ്. അതായത് ഇപ്പം തന്നെ പരിശുദ്ധാത്മാവ് നമ്മളോട് സംസാരിക്കുന്നു.
സംസാരിക്കും. ഹല്ലേലൂയ.
1 ലൂക്ക വീട്ടിൽ പോയി വായിക്കേണ്ടതാണ്. റോമ 8:32 എന്താ പറയണത്? നമുക്ക് യേശുക്രിസ്തുവിനെ നൽകിയവൻ പറഞ്ഞ്,
നമുക്ക് യേശുക്രിസ്തുവിനെ നൽകിയവൻ
നമുക്ക് യേശുക്രിസ്തുവിനെ നൽകിയവൻ അവനോട്
അവനോട് കൂടെ
അവനോട് കൂടെ
കൂടെ
സമസ്തവും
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 നമുക്ക്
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 നൽകുകയില്ലേ?
നൽകുകയില്ലേ?
നൽകാതിരിക്കുമോ?
ഇതിൻ്റെ കൂടെയാണ് 1 കൊറിന്ത്യൻസ് 15:26 27.
ഹല്ലേലൂയ.
15:27 എന്താണ്? ദൈവം സമസ്തവും പറഞ്ഞേ,
ദൈവം സമസ്തവും
സമസ്തവും
അവൻ്റെ പാദത്തിൻ്റെ
അവൻ്റെ പാദത്തിൻ്റെ
അവന്റെ പാദത്തിന്റെ കീഴിലാക്കി.
കീഴിലാക്കിയിരിക്കുന്നു.
കീഴിലാക്കിയിരിക്കുന്നു.
ഇത് പൗലോസിന് പറയണ എങ്ങനെയാണെന്നറിയാമോ? പത്രോസ് പറയണത് അതുകൊണ്ട് എന്താ? The single name is given. ഒരേ ഒരു നാമമേ നൽകപ്പെട്ടിട്ടുള്ളൂ മനുഷ്യന് രക്ഷ നൽകാൻ.
നൽകപ്പെട്ടിട്ടുള്ളൂ. ഹല്ലേലൂയ.
4:12-ലേക്കാണിത് പോണത്. നടപടി 4:12-ലേക്ക്. മക്കളെ, ഈ വിഷയം നമ്മൾ കേൾക്കുമ്പോൾ നിങ്ങൾ പരിശുദ്ധാത്മാവിനോട് പട്ടാങ്ങിയായി പറയണം. അച്ഛനോട് ചേർന്ന് പ്രാർത്ഥിച്ച്, ആത്മാവേ,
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 പരിശുദ്ധാത്മാവേ,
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 യേശുവാകുന്ന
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 വലിയ വാഗ്ദാനത്തെക്കുറിച്ച്,
വലിയ വാഗ്ദാനത്തെക്കുറിച്ച്,
വലിയ വാഗ്ദാനത്തെക്കുറിച്ച്,
ആന്തരിക ശക്തിയെക്കുറിച്ച്,
അതിന്റെ ആന്തരിക
ആന്തരിക ശക്തിയെക്കുറിച്ച്,
ആ നാമത്തിന്
ശക്തിയെക്കുറിച്ച്, ആ നാമത്തിന്
ആ നാമത്തിന്
അപ്പുറത്തോ ഇപ്പുറത്തോ
അപ്പുറത്തും ഇപ്പുറത്തും
അപ്പുറത്തോ ഇപ്പുറത്തോ
ഒന്നും അവശേഷിക്കുന്നില്ല
ഒന്നും
ഒന്നും അവശേഷിക്കുന്നില്ല
എന്ന സ്വർഗീയ ശക്തിയാൽ
അവശേഷിക്കുന്നില്ല എന്ന സ്വർഗീയ
എന്ന സ്വർഗീയ ശക്തിയാൽ
എൻ്റെ ബുദ്ധിയെ
ശക്തിയാൽ എൻ്റെ ബുദ്ധിയെ
എന്റെ ബുദ്ധിയെ
അഭിഷേകം ചെയ്യണമേ.
അഭിഷേകം ചെയ്യണമേ.
അഭിഷേകം ചെയ്യണമേ.
ഹല്ലേലൂയ. പരിശുദ്ധാത്മാവായ ദൈവമേ, യേശുക്രിസ്തുവിനെ ലഭിച്ചു കഴിഞ്ഞാൽ അതിന്റെ അപ്പുറത്തേക്കൊന്നും നമുക്ക് ലഭിക്കാനില്ല.
ഇതാണ് നമ്മുടെ വിശ്വാസം. പിടിയോ? ഇതാണ് നമ്മുടെ പ്രത്യാശ, ഇതാണ് നമ്മുടെ സ്നേഹം, ഇതാണ് നമ്മുടെ സമർപ്പണത്തിൻ്റെ ആധാരം. എന്താ? ദൈവത്തിൻ്റെ സമസ്തമാണ് യേശു ക്രിസ്തു. ജീവിതത്തിൻ്റെ സമസ്ത സാധ്യതകളാണ് യേശു ക്രിസ്തു. ജീവിത പ്രശ്നങ്ങളുടെ സമസ്ത പരിഹാരമാണ് യേശു ക്രിസ്തു. കൈ അടിച്ച് കർത്താവ്.
Hallelujah, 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 hallelujah.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഈ ജീവിതത്തിൻ്റെയും വരാനിരിക്കുന്ന ജീവിതത്തിൻ്റെയും സമസ്ത സാധ്യതയായ യേശുക്രിസ്തുവിനെയാണ് ഉടമ്പടി ലക്ഷ്യം വെക്കുന്നത്. അതുകൊണ്ടാണ് വിശുദ്ധ ലൂക്ക ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ലൂക്ക 1:73, നമ്മുടെ പിതാവായ അബ്രഹത്തോട് ഏറ്റു പറയുക,
നമ്മുടെ പിതാവായ അബ്രഹാത്തോട്
ചെയ്ത അവിടുത്തെ
വിശുദ്ധമായ
ഉടമ്പടി
അനുസ്മരിക്കാനും
ശത്രുക്കളുടെ കൈകളിൽ നിന്ന്
ശത്രുക്കളുടെ കൈകളിൽ നിന്ന് മോചിതരായി നിർഭയം
മോചിതരായി നിർഭയം പരിശുദ്ധിയിലും നീതിയിലും എപ്പോഴും അവിടുത്തെ മുമ്പിൽ ശുശ്രൂഷ ചെയ്യുവാൻ വേണ്ട അനുഗ്രഹം നമുക്ക് നൽകുന്നതിനുമായിട്ടാണ്
പരിശുദ്ധിയിലും നീതിയിലും എപ്പോഴും അവിടത്തെ മുമ്പിൽ ശുശ്രൂഷ ചെയ്യുവാൻ വേണ്ട അനുഗ്രഹം നമുക്ക് നൽകുന്നതിനുമായിട്ടാണ് ഇത്.
ഇത്. ഏതാ? ഉടമ്പടി.
ഉടമ്പടി.
അതാണ് സംഭവം. ആ ലൂക്ക 1:75 വരുമ്പോഴാണ് കണ്ട പരിശുദ്ധിയിലും പറഞ്ഞ് നീതിയിലും എപ്പോഴും അവിടുത്തെ മുമ്പിൽ ശുശ്രൂഷ ചെയ്യുവാൻ.
പരിശുദ്ധിയിലും നീതിയിലും എപ്പോഴും അവിടത്തെ മുമ്പിൽ ശുശ്രൂഷ ചെയ്യുവാൻ.
അതായത് ഉടമ്പടി നമ്മളെ എപ്പോഴും പരിശുദ്ധിയിലും നീതിയിലും കർത്താവിൻ്റെ മുമ്പിൽ ശുശ്രൂഷ ചെയ്യാൻ സഹായിക്കുന്ന ദൈവിക പദ്ധതിയാണ്.
അവന്റെ മുമ്പിൽ ശുശ്രൂഷ ചെയ്യാൻ. ഹല്ലേലൂയ. പദ്ധതി. ഹല്ലേലൂയ.
അത് ഇത്രയും ഫലവത്താകാൻ കാരണമെന്താണ്? പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥമാണ്. കാര്യം അമ്മ ഉടമ്പടിയുടെ അമ്മയാണ്. കാര്യമെന്താണ്?
വാഗ്ദാനപ്രകാരം ദൈവം ഉടമ്പടി പ്രകാരം നമുക്ക് നൽകിയ യേശുക്രിസ്തുവിനെ വാഗ്ദാന പേടകമാക്കിക്കൊണ്ട് പരിശുദ്ധ അമ്മയിലൂടെയാണ് ലോകത്ത് നൽകിയത്. അതുകൊണ്ട് തന്നെയാണ് അമ്മ ഉടമ്പടിയുടെ പ്രയോക്താവാണ്. പുതിയ നിയമത്തിലെ ഉടമ്പടി നിലവിൽ വരാൻ വേണ്ടി ദൈവത്തോട് സഹകരിച്ച ഒരേ ഒരു വ്യക്തിത്വം. സ്തുതിക്കട്ടെ hallelujah.
Hallelujah, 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 hallelujah. വാഗ്ദാന പേടകമേ, പരിശുദ്ധ അമ്മേ, അമ്മയുടെ മധ്യസ്ഥതയാൽ ഉടമ്പടി ചെയ്യാൻ സാധിച്ച ഞങ്ങളെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങളുടെ മഹാഭാഗ്യത്തെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു.
എന്റെ അമ്മേ, എന്റെ ഈശോയുടെ അമ്മേ, അമ്മേ എന്റെ അമ്മേ, എനിക്കീശോ തന്നൊരമ്മേ.
ഉടമ്പടി ചെയ്ത മക്കള് യേശുക്രിസ്തുവിനെയാണ് അന്വേഷിക്കുന്നത് എന്ന് ഞങ്ങൾ വെളിപ്പെടുത്തിയ ദൈവമേ, നന്ദി പറയുന്നു കർത്താവേ.
അമ്മേ എന്റെ അമ്മേ, എന്റെ ഈശോയുടെ അമ്മേ, അമ്മേ എന്റെ അമ്മേ, എനിക്കീശോ തന്നൊരമ്മേ.
ഉടമ്പടിയിലൂടെ ലോകത്തിലേക്ക് യേശുവിനെ സംലഭ്യമാക്കുന്നതാണ് വാക്കിലും പ്രവൃത്തിയിലും. അതാണ് വിശുദ്ധിയിലും നീതിയിലുമെന്ന് സക്കറിയ എഴുതിയിരിക്കുന്നത്. വിശുദ്ധിയിലും നീതിയിലും വാക്കിലും പ്രവൃത്തിയിലും ലോകത്തിന് ഈശോനെ സംലഭ്യമാക്കിയത് പരിശുദ്ധ അമ്മയാണ്, ദൈവത്തിൻ്റെ ഉപകരണമായത്. ആ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്തിൽ നമ്മൾ ഉടമ്പടി ചെയ്യുമ്പോൾ നമ്മുടെ വാക്കിലും പ്രവൃത്തിയിലും കൊണ്ട് യേശുക്രിസ്തുവിനെ ലോകത്തിന് കൊടുക്കുമ്പോൾ അമ്മയെപ്പോലെ നമ്മളും ഇക്കാലങ്ങളിൽ വാഗ്ദാന പേടകമാകുന്നു. അതാണ് ഉടമ്പടിയുടെ അത്ഭുതം. കൈയടിച്ച് കർത്താണ്.
Hallelujah, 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 hallelujah. കർത്താവേ, അവിടുത്തെ മുമ്പിൽ വിശുദ്ധിയിലും നീതിയിലും ശുശ്രൂഷ ചെയ്യുവാനുള്ള മഹാഭാഗ്യം കിട്ടി നന്ദി പറയുന്നു കർത്താവേ.
അമ്മേ എന്റെ അമ്മേ, എന്റെ ഈശോയുടെ അമ്മേ, അമ്മേ എന്റെ അമ്മേ, എനിക്കീശോ തന്നൊരമ്മേ. അമ്മേ എന്റെ അമ്മേ, എന്റെ ഈശോയുടെ അമ്മേ, അമ്മേ എന്റെ അമ്മേ, എനിക്കീശോ തന്നൊരമ്മേ.
ആദ്യം തന്നെ ഇനിവിടെ ഈ പ്രത്യക്ഷീകരണ സാക്ഷിയാക്കി മാറ്റിയ പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ആയിരം ആയിരം നന്ദി പറയുന്നു. എൻ്റെ പേര് ഗ്രഹാം വൈറ്റ്. ഞാൻ വരുന്നത് മാരാരിക്കുളത്തു നിന്നാണ്. ഞാൻ 2023 ജർമ്മൻ എക്സാം കഴിഞ്ഞിട്ടും 2024 ഞാൻ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് കൊടുത്തതാണ്. പ്രോസസ്സിങ് ഫസ്റ്റ് എന്നോട് പറഞ്ഞത് നെക്സ്റ്റ് സെപ്റ്റംബർ ഇൻടേക്കിലോട്ട് എനിക്ക് പോകാനായിട്ടുള്ള പ്രോസസ്സിങ്ങാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ സെപ്റ്റംബർ ഇൻടേക്കിലോട്ട് എനിക്ക് ഏപ്രിലിൽ ഇൻ്റർവ്യൂ ഒക്കെ കഴിഞ്ഞായിരുന്നു. പക്ഷേ ഫസ്റ്റ് സ്കൂൾ ഇൻ്റർവ്യൂ കഴിഞ്ഞു ഏപ്രിലിൽ. രണ്ടാമത്തെ ഞാൻ നേഴ്സിംഗ് ആണ് പഠിക്കാൻ പോകുന്നത്. എനിക്കപ്പോൾ അവിടെ പ്രാക്ടീസ് ചെയ്യാനായിട്ട് സ്കൂൾ കൂടെ വേണം, സോറി ഹോസ്പിറ്റൽ വേണം. പക്ഷേ ഹോസ്പിറ്റലുകാരെ ഇൻ്റർവ്യൂ ഞങ്ങൾക്ക് തരുന്നില്ലായിരുന്നു. അങ്ങനെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ഞങ്ങളുടെ സീനിയേഴ്സ് അവിടെ 6 months notice period ഉണ്ട്, അവരാ നോട്ടീസ് പീരീഡ് പാസ്സായില്ല, അതുകൊണ്ട് നെക്സ്റ്റ് ബാച്ച് അവർക്ക് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പറ്റില്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് സെപ്റ്റംബർ ഇൻടേക്കിലോട്ട് പോകാൻ സാധിച്ചില്ല. അപ്പം ഞങ്ങളുടെ ഏജൻറ്റ് പറഞ്ഞ് നെക്സ്റ്റ് നമുക്ക് മാർച്ച് ഇൻടേക്കിലോട്ട് നോക്കാമെന്ന്. അങ്ങനെ മാർച്ച് ഇൻടേക്കിന് വേണ്ടി വെയിറ്റ് ചെയ്തു. പക്ഷേ മാർച്ച് ഇൻടേക്കിന് ഇൻ്റർവ്യൂ ഒന്നും നടന്നില്ല. അങ്ങനെ എനിക്ക് ആ മാർച്ച് ഇൻടേക്കും പോകാനായിട്ട് സാധിച്ചില്ല. എൻ്റെ കൂടെ പഠിച്ച എല്ലാവരും എക്സാം പാസ്സായി പ്രോസസ്സിങ്ങും കഴിഞ്ഞ് ജർമ്മനി പോയിട്ട് ഫസ്റ്റ് ഇയർ നേഴ്സിങ്ങിൻ്റെ ഫസ്റ്റ് ഇയർ കഴിഞ്ഞിട്ടും ഞാൻ മാത്രം ഒന്നും ആകാതെ ഇങ്ങനെ നിൽക്കുക. ഓരോ സമയം ഓരോ ദിവസം കഴിയുന്നതോറും എനിക്ക് ഭയങ്കര ടെൻഷൻ, എനിക്ക് ഫോണൊന്നും നോക്കാൻ പറ്റാത്ത സിറ്റുവേഷനാണ്. കാരണം കൂടെ പഠിച്ച എല്ലാവരും ജർമ്മനിയിൽ, ഞാനിങ്ങനെ നിൽക്കുന്ന, എനിക്ക് മെൻ്റലി ഞാൻ ഭയങ്കര ഡൗൺ ആയിരിക്കുന്ന സമയത്താണ് എൻ്റെ അപ്പ വന്നിട്ട് അപ്പൻ്റെ ഫ്രണ്ടിൻ്റെ മോൾ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത കാര്യം പറഞ്ഞത്. അങ്ങനെ ഞാൻ ഒരു ജനുവരിയിൽ ഫെബ്രുവരി 2-ാം തീയതി വന്ന് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തപ്പം ഞാൻ ഇതേപോലെ ഉടമ്പടി പത്രികയായിട്ട് നിന്ന സമയത്ത് ഞാൻ നിൽക്കുന്ന സ്ഥലത്ത് സെയിം എൻ്റെ സിറ്റുവേഷനോട് കൂടി നിന്നൊരു പെങ്കൊച്ച് സാക്ഷ്യം പറയുക. ഞാൻ കടന്നുപോയ അതേ സിറ്റുവേഷനിലൂടെ കടന്നു വന്ന് ആ കുട്ടി അന്ന് വിസ സ്റ്റാമ്പ് ചെയ്ത പാസ്പോർട്ടുമായിട്ട് നിന്ന് സാക്ഷ്യം പറയുക. ഞാനപ്പോൾ ഇവിടെ നിന്നിട്ട് ഞാൻ പറഞ്ഞു, മാതാവേ എനിക്കും ഇതേപോലെ ആ കുട്ടിയെ പോലെ നിന്ന് സാക്ഷ്യം പറയാൻ പറ്റണേന്ന് ഞാൻ മാതാവിനോട് പറഞ്ഞു. ഞാൻ ഇവിടെ ഫെബ്രുവരി വന്ന് പോയി. കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഒരു അനക്കവുമില്ലാതിരുന്ന എൻ്റെ ഇൻ്റർവ്യൂവിൻ്റെ കാര്യം ഫെബ്രുവരി രണ്ടാമത്തെ ആഴ്ച എനിക്ക് അവർ ഇൻ്റർവ്യൂ തന്നു. പക്ഷെ ആദ്യത്തെ ഇൻ്റർവ്യൂ എനിക്ക് കിട്ടിയില്ല. അപ്പം ഞാൻ ഓർത്തു ഓക്കെ മാതാവ് വിധിച്ചിട്ടില്ല. രണ്ടാമത്തെ ഇൻ്റർവ്യൂ എനിക്ക് കിട്ടിയില്ല. അപ്പം ഞാൻ പറഞ്ഞു, മാതാവ് ഞാൻ ഇത്രയൊക്കെ ചെയ്ത് ഉടമ്പടിയിലൂടെ ജീവിതം നയിച്ചിട്ടും എനിക്ക് എന്താ കിട്ടാഞ്ഞെന്ന് ഓർത്തു. അപ്പം എൻ്റെ കൂടെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തതിൽ എനിക്ക് മാത്രം കിട്ടിയില്ല, ബാക്കി എല്ലാവർക്കും കിട്ടി. ഞാൻ ആകെ പിന്നെ ഞാനപ്പം മാതാവിനിങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിലും എൻ്റെ വിശ്വാസം എല്ലാം പോയായിരുന്നു. അപ്പം ഞാൻ പ്രാർത്ഥന ചൊല്ലിക്കഴിഞ്ഞാൽ ഡെയിലി ബ്രെഡ് കേൾക്കുമായിരുന്നു. അപ്പം ഞാൻ ഇൻ്റർവ്യൂ കിട്ടാഞ്ഞ സമയത്ത് പ്രാർത്ഥിച്ച് ഡെയിലി ബ്രെഡ് കേൾക്കുന്നില്ല. അപ്പം എൻ്റെ അമ്മ എന്നോട് പറഞ്ഞു, എന്താ ദൈവത്തിനോട് പിണങ്ങുന്നത്, നിനക്ക് ഇതിലും വലുത് നല്ലത് വരും, നീ ചെയ്തോണ്ടിരുന്ന നീ കണ്ടിന്യൂ ചെയ്ത് നിർത്താതെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വീണ്ടും ഡെയിലി ബ്രെഡ് കേട്ടു. അപ്പോൾ അവരെനിക്ക് മൂന്നാമത് ഇൻ്റർവ്യൂ ഷെഡ്യൂൾ ചെയ്ത് തന്നു. മൂന്നാമത് ചെയ്ത് തന്നപ്പോഴേക്കും എന്നോട് ഏജൻറ്റ് പറഞ്ഞു, എടാ നിൻ്റെ മൂന്നാമത്തെ ഇൻ്റർവ്യൂ ആണ്, അവർ മാക്സിമം നിന്നെ എടുക്കാതിരിക്കാനേ നോക്കത്തുള്ളൂ, കാരണം നീ 2 ഇൻ്റർവ്യൂ ഫെയിലായതല്ലേ, അപ്പം നിനക്ക് ലാംഗ്വേജ് ഇല്ലെന്ന് പറഞ്ഞിട്ട് അവർ നിന്നെ മാക്സിമം എടുക്കാതിരിക്കാൻ വേണ്ടി ഭയങ്കര ക്വസ്റ്റ്യൻസ് ആയിരിക്കും എന്ന് പറഞ്ഞു. ഞാനപ്പോൾ ഇൻ്റർവ്യൂ സമയത്ത് അപ്പം ഞാൻ ഇങ്ങനെ പ്രാർത്ഥിച്ചു, മാതാവേ മാതാവിന് ഇഷ്ടമുണ്ടെങ്കിൽ, മാതാവിനും തിരുക്കുമാരനും ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം എന്നെ ഇൻ്റർവ്യൂ പാസ്സാക്കിയാൽ മതി എന്ന് പറഞ്ഞു. ഞാൻ വലുതായിട്ട് പ്രിപ്പയർ ഒന്നും ചെയ്തില്ല. ഞാൻ ഉടമ്പടി സമയത്ത് മാതാവിൻ്റെ കാശ് രൂപം മുറുക്കെ പിടിച്ചിട്ട് സ്റ്റാർട്ട് ചെയ്തു. അവരെന്നോട് ഒരു ക്വസ്റ്റ്യൻ മാത്രമേ ചോദിച്ചുള്ളൂ, എൻ്റെ സിറ്റിയെക്കുറിച്ച്. നേഴ്സിംഗ് ബേസായിട്ട് ഒരു ക്വസ്റ്റ്യനും എന്നോട് ചോദിച്ചില്ല. എന്നോട് ബേസിക്കായിട്ട് നിൻ്റെ സിറ്റിയെക്കുറിച്ച് പറയാൻ പറഞ്ഞിട്ട് മാത്രം അവർ ആ ഇൻ്റർവ്യൂ വൈൻഡപ്പ് ചെയ്തു. എനിക്ക് ആ ഫസ്റ്റ് സ്കൂളിലെ ഇൻ്റർവ്യൂ കിട്ടി. അപ്പോൾ രണ്ടാമത് ഹോസ്പിറ്റൽ ഇൻ്റർവ്യൂ ഉണ്ട്. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സൊക്കെ ഓൾറെഡി എന്നേക്കാൾ മുമ്പ് ഇൻ്റർവ്യൂ പാസ്സായായിരുന്നു. അവർക്ക് പക്ഷേ ഹോസ്പിറ്റൽ ഇൻ്റർവ്യൂ അവർക്ക് ഫെയിലായി. അപ്പോൾ എനിക്ക് വീണ്ടും ടെൻഷനായി. ഫസ്റ്റ് അറ്റംപ്റ്റ് സ്കൂൾ ഇൻ്റർവ്യൂ കിട്ടിയവരാ, അവർക്ക് ഹോസ്പിറ്റൽ ഇൻ്റർവ്യൂ പോയെങ്കിൽ എനിക്ക് എന്തായാലും ഹോസ്പിറ്റൽ ഇൻ്റർവ്യൂ കിട്ടത്തില്ലെന്ന് ഞാൻ വിചാരിച്ചു. ഞാൻ പിന്നെ അപ്പം ഞാൻ കൃപാസനത്തിൽ ഒരു ദിവസം വന്നിട്ട് ഞാൻ പറഞ്ഞു, മാതാവേ ഇങ്ങനെയാണ് കാര്യങ്ങൾ, എനിക്ക് കിട്ടുമെന്ന് തോന്നുന്നില്ല ഇൻ്റർവ്യൂ, മാതാവിന് ഇഷ്ടമുണ്ടെങ്കിൽ എന്തെങ്കിലും ചെയ്യണം, എനിക്ക് അടുത്ത ദിവസം എന്തായാലും എന്തെങ്കിലും ഒരു വിവരം ലഭിക്കണമെന്ന്. നെക്സ്റ്റ് ഡേ എനിക്ക് ഒരു ഉച്ചയായപ്പോൾ എൻ്റെ ഏജൻറ്റ് വിളിച്ചിട്ട് പറഞ്ഞു, എടാ നിനക്ക് ഹോസ്പിറ്റൽ ഇൻ്റർവ്യൂ ഇല്ലാതെ ഡയറക്റ്റ് ഹോസ്പിറ്റലുകാർ കോൺട്രാക്ട് ഇഷ്യൂ ചെയ്തിട്ടുണ്ട്, നിനക്കിനി വിസയ്ക്ക് വെച്ചാൽ മതിയെന്ന് പറഞ്ഞു, നിനക്കിനി ഇൻ്റർവ്യൂ ഇല്ല, നീ രക്ഷപ്പെട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ഞാൻ വിസയ്ക്ക് വെച്ചു. വിസയ്ക്ക് വെക്കാനായിട്ട് സമയത്ത് എൻ്റെ പാരൻസിന് ഇന്നും അറിയത്തില്ല എൻ്റെ സർട്ടിഫിക്കറ്റിൽ മിസ്റ്റേക്ക് ഉണ്ട്. അത് എൻ്റെ ഭാഗത്തുനിന്ന് പറ്റിയൊരു മിസ്റ്റേക്കാണ്. ഞാൻ എഴുതിയ എക്സാമിൽ ഗ്രഹാം വൈറ്റ് വൈറ്റ് എന്നുണ്ട്, 2 പ്രാവശ്യം വൈറ്റ് എന്നുണ്ട്. സർനെയിമിൻ്റെ സ്ഥലത്ത് വൈറ്റ് എന്ന് വീണ്ടും ഞാൻ അറിയാതെ കൊടുത്തു പോയതാ. പക്ഷേ എക്സാമിൽ ആ സർട്ടിഫിക്കറ്റിൽ തെറ്റുണ്ടെങ്കിൽ നമ്മൾ ആ സർട്ടിഫിക്കറ്റ് വാല്യൂ ഇല്ല, രണ്ടാമത് ഏതെന്നാണ് പറയുന്നത്. പക്ഷെ ഞാൻ അപ്പോൾ എന്നോട് പുള്ളി പറഞ്ഞു, എന്തായാലും നമുക്ക് വെച്ച് നോക്കാം, ഇതിനു മുമ്പ് ഒരു കുട്ടിക്ക് എന്താ നോക്കാം, നമുക്ക് എന്തായാലും നോക്കാമെന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ എക്സാം എഴുതാൻ പറ്റത്തില്ലല്ലോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു പറ്റൂല, കാര്യം എക്സാമിന് വന്നിട്ട് 30,000 രൂപയ്ക്കാണ് ഒരു എക്സാമിന്. അപ്പം ഞാൻ ആ സർട്ടിഫിക്കറ്റോട് വെച്ചു. പിന്നെ സർട്ടിഫിക്കറ്റൊക്കെ ആയിട്ട് ഞാൻ എല്ലാ ദിവസവും പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലുന്ന സമയത്ത് 5:30-ക്ക് എൻ്റെ സർട്ടിഫിക്കറ്റുകളെല്ലാം ഞാൻ ഒപ്പം പ്രാർത്ഥന സമയത്ത് കയ്യിൽ പിടിച്ചുകൊണ്ട് നിന്നാണ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. പ്രാർത്ഥന കഴിഞ്ഞിട്ട് ഞാൻ സർട്ടിഫിക്കറ്റുകളെല്ലാം കുരിശ് വരച്ച് ആശീർവദിക്കുമായിരുന്നു. അങ്ങനെ ഞാൻ സർട്ടിഫിക്കറ്റുകളെല്ലാമായിട്ടും VFS ചെന്നു. VFS ചെന്നപ്പോൾ VFS കയറുന്നതിന് മുമ്പ് ഞാൻ ഉപ്പിട്ട് പ്രാർത്ഥിച്ചു. ഉപ്പിട്ട് പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ എൻ്റെ ഡോക്യുമെൻറ്റ്സ് എല്ലാം സബ്മിറ്റ് ചെയ്തത്. സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും പിന്നെ വിസ വരുമല്ലോ, പിന്നെ ഒരു മാസം കുറേ സമയം എടുക്കുന്നു. അപ്പം ഞാൻ ഒരു ദിവസം ഇങ്ങനെ പ്രാർത്ഥിച്ചു, മാതാവേ ഞാൻ കുറേ ഉടമ്പടിയിൽ കേട്ടിട്ടുണ്ട് കുറേ പേർക്ക് ഡേറ്റ് കൊടുത്തിട്ടുണ്ടെന്നൊക്കെ. ഞാൻ പറഞ്ഞു, മാതാവേ എനിക്ക് അങ്ങനെയൊക്കെ എന്തെങ്കിലും തരും, ഞാൻ ഇത്ര ഉടമ്പടി ഫോളോ ചെയ്യുന്നുണ്ടല്ലോ, തരുമോ എന്ന് ചോദിച്ചു. അങ്ങനെ ഞാൻ ഒരു ദിവസം പ്രാർത്ഥിക്കുന്ന സമയത്ത് ഞാൻ തിരി സ്റ്റാൻഡിലാണ് കത്തിക്കുന്നത്. പക്ഷെ അറിയാതെ എന്തോ എൻ്റെ കയ്യിലോട്ട് ആ നീലത്തിരിയെന്ന് കുറേ മെഴുക് എങ്ങനെ വീണെന്നറിയില്ല, കുറേ മെഴുക് എൻ്റെ കയ്യിലോട്ട് വീണു. ഞാൻ കൈ കുഴഞ്ഞിട്ട് ഇതെന്താ രാവിലെ തന്നെ എന്താണല്ലോ എന്ന് കൈ കുറേ പൊള്ളി എൻ്റെ കൈ. എന്നിട്ട് എന്നോട് പെട്ടെന്ന് മനസ്സിൽ ഫോൺ നോക്കാൻ പറഞ്ഞു. ഞാൻ ഫോൺ നോക്കിയപ്പോഴേക്കും പെട്ടെന്ന് 11 ഡേ എന്ത് നമ്പർ മാത്രമാണ് എൻ്റെ കണ്ണിൽ പെട്ടത്, 11. പിന്നെ പിന്നെ പ്രാർത്ഥിക്കുമ്പോഴൊക്കെ എൻ്റെ മനസ്സിൽ 11 എന്ന നമ്പർ മാത്രമാണ് വരുന്നത്. ഇതിൻ്റെ ഏകദേശം ഒരു മാസം അടുത്തായി വരുന്നു. അപ്പോൾ എൻ്റെ കൂടെ ഞാൻ 2023 എക്സാം എഴുതിയത്. അപ്പോൾ 23 ഞങ്ങൾ 6 പേരുണ്ട്. അതിൽ 2 പേരുടെ വിസ റിജക്റ്റ് ആയെന്നും പറഞ്ഞ് എന്നെ പുള്ളി വിളിച്ചു. റീസൺ വന്നേക്കുന്നത് 2023 എക്സാം എഴുതി ലാഗ്, അതായത് ഇത്ര എന്ത് വന്നെന്ന് പറഞ്ഞിട്ടാണ്, സമയം വന്നെന്ന് പറഞ്ഞിട്ടാണ്. അപ്പം ഞാനും 2023 2 എക്സാം എഴുതിയിട്ടുണ്ട്. അപ്പോൾ പുള്ളി എന്നോടും പറഞ്ഞു, നീ എന്തായാലും അക്സെപ്റ്റ് ചെയ്യാൻ റെഡി ആയിരിക്കണം എന്താണെങ്കിലും, പിന്നെ നീ പ്രാർത്ഥിച്ചപ്പോൾ ഞാൻ കൃപാസനത്തിലെ കാര്യമൊക്കെ ഞാൻ പുള്ളിയോട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്, എനിക്ക് കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ട്. പുള്ളി നീ കൃപാസനത്തിൽ പോകുന്നില്ല, നീ നല്ലപോലെ പ്രാർത്ഥിക്ക്, നമുക്ക് മനുഷ്യരാൽ കഴിയാവുന്ന എല്ലാ സർട്ടിഫിക്കറ്റും നമ്മൾ വെച്ചിട്ടുണ്ട്, ഇനിയെല്ലാം ദൈവത്തിൻ്റെ കയ്യിലാണെന്ന് പറഞ്ഞു. ഞാനങ്ങനെ പ്രാർത്ഥിച്ചു. ഞാൻ പിറ്റേ ദിവസം വന്ന് കൃപാസനത്തിൽ പ്രാർത്ഥിച്ചു. അങ്ങനെ ഇരുന്ന സമയത്ത് ഞാൻ ജൂൺ 6-നാണ് വിസയ്ക്ക് വെക്കുന്നത്. ജൂണിന് 10-ന് വെച്ചവർക്ക് വരെ അവിടുന്ന് വിസ ഡിസ്പാച്ച് ആയെന്നും പറഞ്ഞിട്ട് മെസ്സേജ് വന്നു. എനിക്ക് വരുന്നില്ല. വീണ്ടും ടെൻഷനായി. ഞാനോർത്ത് ഇനി എനിക്ക് റിജക്ഷൻ ആയിരിക്കാം, മേ ബി അതായിരിക്കും വരാത്തതെന്ന് ഞാൻ ആലോചിച്ചു. അങ്ങനെ നിന്ന സമയത്ത് 11-ാം തീയതി, അതായത് ഈ ജൂലൈ 11-ന് എനിക്ക് അവിടുന്ന് വിസ ഡിസ്പാച്ച് ആയെന്നും പറഞ്ഞിട്ട് മെസ്സേജ് വന്നു. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, ഞാൻ എന്നെനിക്ക് വിസ അവിടുന്ന് ഇതിന് ഉത്തരം കിട്ടുമെന്ന് ചോദിച്ചതിന് മാതാവ് എനിക്ക് അന്ന് 11 എന്ന ഡേറ്റ് തന്നായിരുന്നു. ആ 11 ഡേറ്റിനാണ് എനിക്ക് അവിടുന്ന് വിസ ഡിസ്പാച്ച് ആയെന്നും പറഞ്ഞിട്ട് അയച്ചത്. അതുപോലെ തന്നെ ഞാൻ ഒരു ഇങ്ങനെ പ്രാർത്ഥിച്ചായിരുന്നു, മാതാവേ, ഞാൻ പ്രാർത്ഥിച്ചത് എനിക്ക് ഉടമ്പടി ധ്യാനം ചൊവ്വാഴ്ചകളാണ്. ചൊവ്വാഴ്ച ധ്യാനം നടക്കുന്ന സമയത്ത് എനിക്ക് ഒരു ധ്യാനം കൂടുന്ന സമയത്ത് എനിക്ക് വിസ കിട്ടണമെന്നും. പക്ഷെ ചൊവ്വാഴ്ചയല്ല. അപ്പം ഞാൻ നോക്കിയപ്പോൾ എനിക്ക് മെനിഞ്ഞാന്ന് 11-ാം തീയതി കഴിഞ്ഞപ്പോഴേക്കും 14-ന് വിസ ഇവിടെ പാസ്പോർട്ട് വരത്തുള്ളെന്നാണ് കാണിച്ചേക്കുന്നത്, ഡെലിവർ ആകത്തുള്ളത് കാണിച്ചത്. അപ്പം ഞാൻ നാളെ എന്നും പണ്ടായിരുന്നു. അപ്പം ഞാൻ ഇന്ന് രാവിലെ ഇവിടെ വന്നു. ഇവിടെ വന്നപ്പോഴാണ് ഉടമ്പടി ധ്യാനം ഉണ്ടെന്ന് പറഞ്ഞത്. പിന്നെ ഉടമ്പടി ധ്യാനത്തിനിരിക്കുക. അപ്പം ഇന്ന് സൺഡേ ആണ്, ഇന്ന് എന്തായാലും കിട്ടത്തില്ലെന്ന് എന്നോട് ഏജൻറ്റ് പറഞ്ഞു, നാളെ അറിയാൻ പറ്റത്തുള്ളെന്ന് പറഞ്ഞു. അപ്പം ഞാനിവിടെ ഇന്ന് ഞാനിവിടെ ഉടമ്പടി ധ്യാനത്തിരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. ഞാൻ പറഞ്ഞു, മാതാവ് എന്തായാലും എനിക്ക് കിട്ടണേ, എനിക്ക് നാളെ വന്ന് സാക്ഷ്യം പറയാൻ പറ്റണേന്ന്. അപ്പം ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു ഒരു ചേച്ചി ഇവിടെ റിസൾട്ട് വന്നില്ല, റിസൾട്ട് കിട്ടുന്നതിന് മുമ്പ് എക്സാം പാസ്സാവുമെന്നുകൊണ്ട് സാക്ഷ്യം നേരത്തെ കൂട്ടി എഴുതി വെച്ചെന്നും പറഞ്ഞുണ്ട്. അപ്പം ഞാനിന്ന് ഇവിടെ വന്നിരുന്ന എൻ്റെ ഫോണിൽ സാക്ഷ്യം ടൈപ്പ് ചെയ്ത് വെച്ച് നാളെ പറയാനായിട്ട്, നാളെ വരുമെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. നാളെ പറയാനുള്ള സാക്ഷ്യം ഞാൻ ഫോണിൽ ടൈപ്പ് ചെയ്ത് വെച്ചു. ധ്യാനം തുടങ്ങി. ഒരു 12:45 എന്നെ കൊറിയർ ഓഫീസിൽ നിന്ന് വിളിച്ചു. കൊറിയർ വന്നിട്ടുണ്ട്, നിൻ്റെ പാസ്പോർട്ട് വന്നിട്ടുണ്ട്, വന്ന് കളക്ട് ചെയ്യാൻ പറഞ്ഞു. 2 മണിക്ക് മുമ്പ് വരണമെന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെ ചെന്നു. ഞാൻ ചെന്ന സമയം അപ്പം ഞാൻ ഇവിടുന്ന് പ്രാർത്ഥിച്ച പോയി, മാതാവേ, അപ്പം എനിക്ക് ഏകദേശം എനിക്ക് ഉറപ്പായി നല്ല വിസ ആയിരിക്കുമെന്ന് എനിക്ക് ഉറപ്പായി. കാര്യം ഇതിൽ കൂടുതൽ മാതാവിനോട് സംസാരിക്കേണ്ട ആവശ്യമില്ലല്ലോ, വിസ ആയിരിക്കുമെന്ന് ഉറപ്പായി. ഞാൻ ചെന്ന് തുറന്ന് നോക്കി, എനിക്ക് അതിൽ വിസ ആയിരുന്നു. 2023 എക്സാം ചെയ്ത് രണ്ടുപേരുടെ വിസ റിജക്റ്റായി. പക്ഷേ 23 എഴുതിയ എനിക്ക് മാത്രമാണ് വിസ. അത് എനിക്കെന്നെ കിട്ടിയെന്ന് എനിക്കറിയത്തില്ല. ഞാൻ മാതാവിനോട് എഴുതാൻ മാത്രം ഇങ്ങനെയാണ് പ്രാർത്ഥിച്ചത്, മാതാവേ എൻ്റെ കഴിവിനാൽ എനിക്കൊന്നും കിട്ടത്തില്ല, വിസ കിട്ടത്തില്ല, ഞാൻ വെച്ച സർട്ടിഫിക്കറ്റ് കൊണ്ട് എനിക്ക് വിസ കിട്ടത്തില്ല. കാരണം എൻ്റെ ബർത്ത് സർട്ടിഫിക്കറ്റിൽ എൻ്റെ അമ്മയുടെ പേരിൽ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ട്, എൻ്റെ അപ്പൻ്റെ പേരിൽ KF എന്ന് അഡീഷണൽ ആയിട്ട് ഇൻഷ്യലൊക്കെ വന്നിട്ടുണ്ട്. ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടെങ്കിലും റിജക്ഷൻ വരുമെന്നാണ് എല്ലാവരും പറയുന്നത്. അപ്പം ഞാൻ പറഞ്ഞു, മാതാവ് ഞാൻ വെച്ചിരിക്കുന്ന സർട്ടിഫിക്കറ്റ് കൊണ്ട് എനിക്ക് വിസ കിട്ടത്തില്ല എന്ന് ഞാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു, അങ്ങയുടെ കൃപ കൊണ്ട് മാത്രമേ എനിക്ക് വിസ കിട്ടൂ. ഇത് തന്നെ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് എനിക്ക് സമയം കിട്ടുന്ന സമയം എപ്പോഴും ഞാൻ പ്രാർത്ഥിച്ചു, എൻ്റെ കൃപ കൊണ്ട് എൻ്റെ കഴിവിനാലൊന്നും നടക്കത്തില്ല, അങ്ങയുടെ കൃപ കൊണ്ട് മാത്രമേ നടക്കത്തുള്ളൂ എന്ന് പ്രാർത്ഥിച്ചു.
അതുപോലെ തന്നെ എൻ്റെ ചേട്ടൻ്റെയും ചേച്ചിയുടെയും കല്യാണം കഴിഞ്ഞിട്ട് 2 വർഷമായിട്ട് അവർക്ക് കുട്ടികളില്ലായിരുന്നു. ഞാൻ രണ്ടാമത്തെ നിയോഗമായിട്ട് വെച്ചതായിരുന്നു. ചേച്ചി ഇപ്പം 3 മാസം പ്രഗ്നൻറ്റുമാണ്. ഞാൻ ഈ ഓഗസ്റ്റ് 31-ാം തീയതി ജർമ്മനിയിലോട്ട് ഫ്ലൈ ചെയ്യുകയാണ്. ഇന്ന് ഉച്ചയ്ക്ക് ഞാൻ ടിക്കറ്റ് എടുത്തു ജർമ്മനിക്ക് പോകാനായിട്ട്. പരിശുദ്ധ അമ്മ എൻ്റെ ജീവിതത്തിൽ തന്ന എല്ലാവിധ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുന്നു. ഞാൻ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ചെയ്തത്, ഞാൻ ജർമ്മൻ പഠിപ്പിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ സാലറിയിൽ നിന്ന് ഞാൻ കിട്ടുന്ന പോലെ ഇപ്പം ഈ പൈസയ്ക്ക് ബുദ്ധിമുട്ടായി ഫീസ് അടക്കാനും അങ്ങനെയുള്ള ബേസിക്കായിട്ട് നീഡ്സിന് ബുദ്ധിമുട്ടുന്നവരെ എൻ്റെ സാലറിയിൽ നിന്നൊരു എമൗണ്ട് കൊടുത്ത് ഞാൻ അവരെ ഹെൽപ്പ് ചെയ്യുമായിരുന്നു. അതുപോലെ തന്നെ ഞാൻ പത്രങ്ങൾ വാങ്ങി കൊടുക്കുമായിരുന്നു. ഞാൻ പഠിപ്പിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂഷനുകളിൽ ഞാൻ എൻ്റെ സ്റ്റുഡൻസിനും റെയിൽവേ സ്റ്റേഷനുകളിലും വീടിൻ്റെ അടുത്തെല്ലാം ഞാൻ പത്രം കൊടുക്കുമായിരുന്നു. അതുപോലെ തന്നെ എനിക്ക് കിട്ടിയ അനുഭവങ്ങൾ ഞാൻ എനിക്ക് ഇവിടുന്ന് കിട്ടുന്ന ഓരോരോ സിഗ്നലുകൾ ഞാൻ എൻ്റെ സ്റ്റുഡൻസുമായിട്ട്, ഞാൻ കൃപാസനത്തിൽ പോയിട്ട് എനിക്ക് ഇങ്ങനെ സംഭവിച്ചു ഇങ്ങനെ സംഭവിച്ചു ഈച്ച് ആൻഡ് എവരി വൺ കാര്യങ്ങൾ ഞാൻ എൻ്റെ സ്റ്റുഡൻസിനോട് പറയുമായിരുന്നു. ഞാൻ അവരോട് എപ്പോഴും പറഞ്ഞെടുക്കുന്ന കാര്യങ്ങളുണ്ട്. നിങ്ങളുടെ കഴിവിന് ഒന്നും നടക്കാൻ പോകുന്നില്ല, നിങ്ങൾക്ക് ദൈവത്തിൻ്റെ കഴിവുകൊണ്ട് മാത്രമേ നിങ്ങൾക്ക് ജീവിതത്തിൽ നടക്കത്തുള്ളൂ എന്ന് ഞാൻ എല്ലാവരോടും പറയുമായിരുന്നു. അതുപോലെ തന്നെ ഞാനിപ്പം ഡെയിലി പേഴ്സണൽ പ്രെയർ ചെയ്യാറുണ്ടായിരുന്നു. അതുപോലെ തന്നെ മാക്സിമം ഞാൻ പണ്ട് ട്രെയിനിൽ പോകുന്ന സമയത്ത് പാട്ട് കേൾക്കുകയും റീൽസ് കാണുകയൊക്കെയാണ് ചെയ്യുന്നത്. ഇപ്പം ഞാൻ കേൾക്കുന്നത് കൂടുതലും വചനങ്ങളാണ് ഞാൻ കേൾക്കുന്നത്. ബൈബിൾ വായിക്കും. അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാമിലാണെങ്കിലും യൂട്യൂബിലൊക്കെ ആണെങ്കിലും ഇവിടുത്തെ സാക്ഷ്യങ്ങൾ കേൾക്കും. അതുപോലെ തന്നെ ഉടമ്പടി ധ്യാനങ്ങൾ കൂടുകയാണ് ചെയ്യുന്നത്. മാക്സിമം ഞാൻ കുർബാനകളിൽ പങ്കെടുക്കാറുണ്ട്. രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ കുമ്പസാരിക്കാറുണ്ട്.